ഹലോ ചെങ്ങമായ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വിതരണം ചെയ്യുന്നത് നമ്മുടെ ചങ്ങായിയാണ്. അപ്പോൾ ഓൻ സാപ്പിടണമെന്ന് നിങ്ങൾ നോക്കണ്ട, എല്ലാവർക്കും തന്നിട്ടാണ് ഓൻ സാപ്പിടുന്നത്. മാന്യമായ വ്യക്തിയാണ്. എൻ്റെ പൊറോട്ട ആണെങ്കിൽ ഞാൻ ചുരുട്ടി പിടിച്ചിട്ടുണ്ട്. എൻ്റെ ചങ്ങായി ആണെങ്കിൽ പൊറോട്ടയ്ക്ക് വേദനിക്കാത്ത രീതിയിലാണ് പൊറോട്ടനെ പിടിച്ചിരിക്കുന്നത്. അങ്ങനെ വിശപ്പുള്ളതുകൊണ്ടാണോ അറിയില്ല, പൊറോട്ടയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ജുമാക്കുള്ള സമയമായിട്ടോ. ആ സമയത്ത് എല്ലാവരെയും തട്ടി ഉണർത്തലാണ് എൻ്റെ പരിപാടി. ഏറെക്കുറെ എല്ലാവരും കടന്നുറങ്ങുകയാണെങ്കിലും എൻ്റെ കൈ വക്കത്തിരിക്കണവരെല്ലാവരും ഞാൻ തട്ടി നീപ്പിച്ചു കേട്ടോ. അപ്പോഴാണ് നമ്മുടെ മുനീർ ഉസ്താദ് പറയുന്നത്, നോളജ് സിറ്റിയിൽ നമുക്ക് ജുമ കിട്ടുമോ ജുമ കിട്ടുമോ എന്ന് തൊയിരം കെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ആൾക്കാരെ. അങ്ങനെ സമയത്തിലും അപ്പുറം ഞങ്ങളിവിടെ എത്തിയിട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഞങ്ങളുടെ കൂടെ പലവട്ടം വന്നവരുണ്ട്. എങ്കിലും ഇവിടെ വരുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. എല്ലാവരും വായിൽ വെള്ളം കുപ്പിളിച്ചത് 3 വട്ടമാണ്. ഇവൻ എത്ര വട്ടം കുപ്പിളിച്ചെന്ന് ഓനക്ക് തന്നെ അറിയില്ല. പിന്നെ നീയത്തും വെച്ച് ഞങ്ങളെല്ലാവരും ഇരുത്തായി. അത് മാത്രമല്ല, ഇവിടുത്തെ വാങ്കുളി കേട്ട് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും അത് കേട്ടിരുന്ന് പോകും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഒന്ന് ചുറ്റി കാണാൻ ഇറങ്ങി കേട്ടോ. വേണ്ട സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. പിന്നെ ടോക്കൺ കിട്ടി ഫുഡ് കഴിക്കാനുള്ള പരിപാടിയായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും അടിപൊളി ഫുഡൊക്കെ കഴിച്ചു. മീനുകൾക്ക് അടിപൊളി ഫുഡും ഞാൻ കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് മിഥിലാജ് ഉറങ്ങാനും കയറി. അപ്പോൾ ഇത്രേ ഉള്ളൂ, ബൈ.